അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ ഇതുവരെ തൻവീനുകളെ സംബന്ധിച്ചാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ആദ്യം നമ്മൾ പഠിച്ചിരുന്നത് ആ ഈ ലമ്മിന്, ഇതിന്റെ പേരെന്തേനു? തൻവീൻ ലമ്മ്. അത് അദബുൻ, ഇബറുൻ, ഉമ്മൻ, മഹദുൻ, ഈ പറഞ്ഞതിലൊക്കെ നമ്മൾ പഠിച്ചതിലൊക്കെ ആരുണ്ടായിരുന്നു? തൻവീൻ ലമ്മുണ്ടായിരുന്നു അല്ലേ? പിന്നെ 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 ഇങ്ങനെ കുറച്ച് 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 ഇങ്ങനെ വന്നപ്പോ നമ്മള് ഇങ്ങനത്തെ കാണാൻ തുടങ്ങി, ഇങ്ങനത്തെ കാണാൻ തുടങ്ങി. അതിൻ്റെ പേരും കൂടി നമ്മൾ ചേർത്തിട്ട് ഇൻഷാ അല്ലാ അതിൻ്റെ പേരും കിട്ടണം, വായിക്കുമ്പോ എങ്ങനെയാണ് ഇത് വായിക്കുക എന്നും കിട്ടണം അല്ലേ? ഓക്കെ, നമ്മളൊന്ന് വായിക്കട്ടോ. അക്കൽതു തംറൻ, അക്കൽതു തംറൻ, അക്കൽതു തംറൻ, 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 തംറൻ എന്ന് പറയുമ്പോ എത്ര ഫത്ത് ഉണ്ട് ഇവിടെ? രണ്ട് ഫത്ത് ഇങ്ങനെ ഒപ്പം നിന്നാ അതിന്റെ പേര് എന്ത് ഉസ്താദ് പറഞ്ഞത്? തൻവീൻ ഫത്ഹ്, തൻവീൻ ഫത്ഹ്. തൻവീൻ ഫത്ഹ് കൊടുത്താൽ ശബ്ദം എങ്ങനെയാണ്? തംറൻ. ലാമുമിട്ടാൽ ലൻ, ജീമുമിട്ടാൽ ജൻ, സീനുമിട്ടാൽ സെൻ. അങ്ങനത്തെ ശബ്ദം വരണം. ഓക്കെ, ഒന്നുകൂടി. അക്കൽതു തംറൻ. അപ്പോ തൻവീൻ ഫത്ത്. ഇനി നോക്കി അടുത്തത് മറർത്തു, മറർത്തു ബി അബിൻ, ബി അബിൻ, ബി അബിൻ കരീമിൻ, കരീമിൻ. മറർത്തു ബി അബിൻ കരീമിൻ, ബി അബിൻ. ഒരു മൂളൊക്കെ ഉണ്ടായി. ബി അബിൻ കരീമിൻ.
മറർത്തു ബി അബിൻ കരീമിൻ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ വായിച്ച ഞങ്ങൾ വായിക്കുവോ? വായിക്കുവോ? നോക്കണതാ. മറർത്തു ബി അബിൻ കരീമിൻ. നല്ല കുട്ടിയാണ്. ഇവിടെ നോക്കി, രണ്ടീച്ച കെസ്റ വന്നുകണ്ട് അല്ലേ? രണ്ട് കെസ്റിട്ട ആ അതിന്റെ പേരെന്താ? തൻവീൻ കെസർ. അപ്പൊ രണ്ട് പത്ത് ഒപ്പിട്ടാലോ? അപ്പൊ രണ്ട് ലമ്മ ഒപ്പിട്ടാലോ? അപ്പൊ നമ്മൾ എത്രണ്ണം പഠിച്ചുപ്പോ? തൻവീൻ ഫത്ഹ്, തൻവീൻ കെസർ, തൻവീൻ ലം. ഇതിന്റെ പേരൊക്കെ ചിലപ്പോ എല്ലാവർക്കും കിട്ടും. തൻവീൻ ഫത്ത്, തൻവീൻ കസർ, തൻവീൻ ലമ്മ ഒക്കെ പറയാൻ കിട്ടും. പക്ഷേ അത് ഇട്ടുകൊടുത്താൽ വായിച്ചാലും കിട്ടണം. തൻവീൻ ലമ്മ കൊടുത്താൽ അദബുൻ. കണ്ടോ? നമുക്ക് മൂന്ന് എഴുതി വെക്കാം. നോക്കി നോക്കി, മൂന്ന് അദ ബാ അദ ബാ അദ ബാ. ഇത് നമുക്ക് നമുക്ക് മൂന്നും കൊടുത്തു നോക്കല്ലേ. നമ്മളിപ്പോ തൻവീൻ ഫത്ത് പഠിച്ചോ? പഠിച്ചോ? തൻവീൻ കസർ പഠിച്ചോ? തൻവീൻ ലമ്മും പഠിച്ചോ? ഇനി ഇത് എഴുതി കൊടുത്ത വായിക്കാനും കിട്ടണ്ടേ? എന്നാ ഞാന് അദ അയിമ തൻവീൻ ലമ്മ കൊടുത്തു. നിങ്ങൾ എങ്ങനെ വായിച്ച? അദബുൻ അദബുൻ. ഇനി അതേ അദബുമ്മല ഉസ്താദ് തൻവീൻ കസർ ഇട്ട് കൊടുത്താ എങ്ങനെ നിങ്ങൾ വായിച്ച? ഞാൻ കേക്കണേ. അദബിൻ. കണ്ടോ? തൻവീൻ കസർ കൊടുത്ത ശബ്ദം അങ്ങനെ വരണം. തൻവീൻ ലമ്മ കൊടുത്ത അദബുൻ, തൻവീൻ കസർ കൊടുത്ത അദബിൻ. എന്നാ ഇനി അദ തൻവീൻ ഫത്ത് കൊടുത്താലോ? ഏ എങ്ങനെ? അദബൻ അദബൻ. അദബാന്നാരോ വായിച്ചിട്ടുണ്ട്. നിർത്തുകയാണെങ്കിൽ അദബാന്നൊക്കെ വായിച്ചും. ഖുർആൻ നമ്മൾ ഇനി വേറെ പാഠത്ത് പഠിക്കൂട്ടോ. ഇപ്പൊ നമ്മള് തൻവീന് പഠിച്ചോ, അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ തന്നെ പറഞ്ഞാ മതി. അദബൻ അദബുൻ അദബിൻ അദബൻ.
ഇങ്ങനെ മൂന്ന് ശബ്ദം നമുക്ക് ഓർമ്മ ഉണ്ടാവണം. എല്ലാത്തീനും ഒരു ശബ്ദ. തൻവി ലമ്മിട്ടാലും അദബുൻ, തൻവി കസറിട്ടാലും അദബുൻ, തൻവി ഫതഹിട്ടാലും അദബുൻ, ഒക്കെ അദബുവാ. ഏയ്, ഒന്ന് അദബുൻ, ഒന്ന് അദബിൻ, ഒന്ന് അദബൻ. ഇനി ഇച്ച് ചോദിക്കാനുള്ള എന്താ അറിയോ? തൻവീൻ ഫത്തഹുള്ളോടത്ത് മാത്രം എന്തോ ഒന്ന് വേറെ കാണുന്നുണ്ട് അല്ലേ? എന്താ കാണുന്നത്? ആ, ഇൻഷാ അല്ലാ നമുക്ക് ഇതും കൂടി വായിച്ചിട്ട് പറയാം. ഇഷ്തറൈതു ഇഷ്തറൈതു ഇഷ്തറൈ. യാന് സുക്കൂനിട്ട I by കൈ പഠിച്ചില്ലേ? ബൈത്തുൻ കൈതുൻ. അപ്പൊ യാന് സുക്കൂണ്ട ആ ശബ്ദം വേണ്ടി. ഇഷ്തറൈതു ഇഷ്തറൈതു മിൻദീലൻ മിൻദീലൻ മിൻദീലൻ. ഇഷ്തറൈതു മിൻദീലൻ. ഐ ശബ്ദം എനിക്കാണ്, നിങ്ങളെ ശബ്ദം പോയിക്കോളൂ. എന്നെ തോൽപ്പിച്ചോ? ഉസ്താദിനെ തോൽപ്പിച്ചോ? ഇഷ്തറൈതു മിൻദീലൻ ഇഷ്തറൈതു മിൻദീലൻ. നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞേരി, തൻവീൻ ഫത്തഹുള്ളോടത്ത് മാത്രം എന്തോ ഒന്ന് കാണുന്നുണ്ട്. എന്താ? ആ തൻവീൻ ഫത്തഹുള്ളോടത്ത് മാത്രം ആരുണ്ട്? ഇതാ തമ്രൻ എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഒരു അലിഫുണ്ട്, മിന്ദീലൻ എന്ന് പറഞ്ഞപ്പോ ഇതാ ഇവിടെ ഒരു അലിഫുണ്ട്. അതിന് പേടിയൊക്കെ ഒറ്റയ്ക്ക് നിൽക്കാന്. അപ്പൊ പേടിയുള്ള അറക്കത്തേതാ? തൻവീൻ ഫത്ത്. തൻവീൻ കസറിന് അലിഫാണോ? തൻവീൻ കസർ ഇപ്പൊ ഇവിടെ കണ്ടല്ലോ, ഇവിടെ അലിഫുണ്ടോ? ഇല്ല. തൻവീൻ ലമ്മിന് അലിഫ് വേണോ? അപ്പൊ ഓർക്കൊക്കെ നല്ല ധൈര്യമുണ്ട്, ഇതിന് ധൈര്യമില്ല. ഇതിന് ആര് വേണോ ഒപ്പം? അപ്പൊ തൻവീൻ ഫത്ത് ഉള്ളോടത്ത് നിങ്ങൾ ആരിട്ട് കൊടുക്കണം? അലിഫ് ഇട്ട് കൊടുക്കണം. തൻവീൻ കസറുള്ളോടത്ത് അലിഫ് ഇട്ട് കൊടുക്കണോ? അത് വേണ്ട. അപ്പൊ ഇവിടെ നമ്മൾ അദബൻ എന്ന് പറഞ്ഞപ്പോൾ നോക്കി ഇവിടെ അലിഫുണ്ട്.
ഇവിടെ അലിഫുണ്ടോ? ബിൻ പറഞ്ഞിടത്ത് ഇല്ല. ഇവിടെ ബുൻ പറഞ്ഞിടത്ത് അലിഫുണ്ടോ? ഇല്ല. അപ്പൊ ബൻ എവിടെ പറയണു? തൻവീൻ ഫത്ത് കൊടുക്കണോടത്ത് നിങ്ങള് ഒരു അലിഫ് ഇട്ട് കൊടുക്കാന് മറക്കരുത്. അത് മറന്നാ എന്ത് ചെയ്യും? എഴുത്ത് തെറ്റും. തൻവീൻ ഫത്തുള്ളിടത്ത് ആര് കൊടുക്കണം? അലിഫ് കൊടുക്കണം. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച മൂന്ന് ഹർക്കത്തുകൾ, രണ്ടെണ്ണം ഇന്ന് പഠിച്ചു, ഒന്ന് മുമ്പ് പഠിച്ചാണ്. ഇപ്പൊ നമ്മൾ മൂന്ന് ഹർക്കത്തുകൾ നമ്മൾ പുതിയതായി നമ്മൾ മനസ്സിലുണ്ടാവണം. തൻവീൻ ഫത്ഹ്, തൻവീൻ കിസ്ർ, തൻവീൻ ലം. ഇതെത്താ ഇതെത്താ ഇതാ ഇതാ. എന്നാ ഞാൻ ഇതിനെ മാറ്റട്ടെ. അതിന്റെ ഒപ്പം ഞാൻ ഫത്തഹിന്റെ ഒപ്പം ഒരു ഫത്തവും കൂടി ഇട്ട് കൊടുത്തു. അപ്പൊ അതിന്റെ പേരെത്താ? കെസറിന്റെ ഒപ്പം ഒരു കെസറും കൂടി ഇട്ട് കൊടുത്തു. അപ്പളാ ലമ്മിന്റെ ഒപ്പം ഒരു ലമ്മും കൂടി കൊടുത്തു. അപ്പളാ അപ്പൊ തൻവീൻ ഫത്ത്, തൻവീൻ കെസറ്, തൻവീൻ ലമ്മ എന്നൊക്കെ പറയുമ്പോ എത്ര നീ ചെയ്തണം? രണ്ടീ ചെയ്തണം. ഒറ്റ ഒന്ന് എഴുതിയാ ഫത്ത് കെസറ് ലമ്മ എന്നാ പറയാ, അല്ലേ? ഇൻഷാ അല്ലാ നന്നായി വായിച്ചു പഠിക്കുക. തൻവീനുകളെ ഇനി മറക്കാൻ പാടില്ല. ഇതിങ്ങനെ കാണുമ്പോ താഴത്ത് രണ്ട് കസർ കണ്ട തൻവീൻ കസർ. അപ്പൊ ബിൻ കിൻ തിൻ ഈ ശബ്ദത്തിൽ വായിക്കണം. മുകളിൽ രണ്ട് ലമ്മ് കണ്ടാൽ തൻവീൻ ലമ്മ്, അപ്പൊ ബുൻ ലുൻ സുൻ ഇങ്ങനെ വായിക്കണം. മുകളിൽ രണ്ട് ഫത്ത് കണ്ടതുപോലെ ഒരു അലിഫും കണ്ട തൻവീൻ ഫത്ത്, അപ്പൊ ബെൻ റെൻ കെൻ സെൻ ഈ ശബ്ദത്തിൽ വായിക്കണം ഇൻഷാ അല്ലാ. ഓർത്തത് മറക്കുവോ?
ഇല്ല.